ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ സിക്സ് ജി ആണ് വണ്ടി. അതിൻ്റെ ഹെഡ് ഡീകാർബണൈസിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് കണ്ട കാരണം നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ വാൽവിൻ്റെയും ഗൈഡിനൊക്കെ ചെറിയൊരു പ്ലേ ഉണ്ടായിരുന്നു. വാൽവ് സീറ്റിങ്ങും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് വാൽവ് കിറ്റ് നമ്മൾ മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ പുതിയ വാൽവ് ഇട്ട് സീറ്റ് ചെയ്ത് വന്നതാണ്. ലേത്തി കൊടുത്തിട്ട് അത് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. അതിനുശേഷം നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. സിലിണ്ടർ പിസ്റ്റൺ വരുമ്പോഴത്തേക്കും നമ്മൾ നമുക്കതിന് വന്ന എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് ആക്റ്റീവ സിക്സ് ജി മോഡൽ വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ക്ലിയർ ചെയ്ത് ഫുൾ റീസെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ഇപ്പോൾ തുടങ്ങിയിട്ട് മുപ്പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ നെക്സ്റ്റ് ഡീകാർബണൈസിൻ്റെ പീരീഡ്. അത് വിട്ടു പോകുമ്പോഴാണ് ഈ കംപ്ലയിൻസുകൾ കൂടുതൽ വരാട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതായത് സംഭവിക്കുക എന്താ വെച്ചാൽ ഇത് അതിൻ്റെ പഴയ പിസ്റ്റണാണ്. പഴയ പിസ്റ്റൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ റിങ്സിൻ്റെ ഉൾഭാഗത്തേക്ക് കാർബണിൻ്റെ ഡെപ്പോസിറ്റ് ചെല്ലും. റിങ്സിൻ്റെ ഉള്ളിൽ കാർബൺ ഡെപ്പോസിറ്റ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും റിങ്സ് പുറത്തേക്ക് എക്സ്പാൻഡ് ആവുകയും സിലിണ്ടറിൻ്റെ ബോറിൽ സ്ക്രാച്ചസ് വരുത്തുകയും ചെയ്യും. ഏ മെയിനായിട്ട് അത് കുറേ ആ രീതിയിലേക്ക് ഉപയോഗിക്കുമ്പോഴാണ് മെയിനായിട്ട് വന്ന പ്രോബ്ലംസ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഡീകാർബണൈസിങ്ങിന് പറയുന്ന പീരീഡ്. ആ പീരീഡിൽ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ലേ ഒരു ചെറിയൊരു ലെയർ മാത്രമാണ് അതിനകത്ത് കാർബൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്കത് ക്ലീൻ ചെയ്ത് റിങ്സിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് റിങ്സ് മോശമെന്നൊന്നും തോന്നുകയാണെങ്കിൽ റിങ്സ് അങ്ങോട്ട് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കംപ്ലയിൻസുകൾ വരില്ല. അതായത് നമുക്ക് സിലിണ്ടർ പിസ്റ്റണൊന്നും ഡാമേജിലേക്ക് പോവില്ല. അത് കുറച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആ പീരീഡിൽ സർവീസുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ മോഡൽ വണ്ടികൾ നമ്മളിപ്പോൾ സാധാരണ ചെയ്യാന്ന് പറഞ്ഞാൽ ഓയിൽ മാറ്റും, ഇത് ചെയിനും ബ്രേക്കൊക്കെ ടൈറ്റ് ചെയ്ത് അങ്ങനെ ഓടിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കും. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ വണ്ടികളെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള പാർട്സുകളാണ് ഒട്ടുമിക്ക സാധനങ്ങൾ. അപ്പോൾ അത് നമ്മൾ ആ പറയുന്ന പീരീഡ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അധിക ചിലവ് നമുക്ക് ഉണ്ടാക്കി വയ്ക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിന് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഇഞ്ചക്ടർ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു ഹെഡ് ഡീകാർബണൈസിങ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മൂവായിരം രൂപ തുടങ്ങിയിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഉള്ളിലാണ് സാധാരണ നമുക്കതിന് കോസ്റ്റ് വരാറ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അഡീഷണൽ നമുക്ക് വന്ന കേസ് എന്ന് പറഞ്ഞാൽ സിലിണ്ടർ കിറ്റ് ഡാമേജ് ഉള്ളതുകൊണ്ട് സിലിണ്ടർ കിറ്റ് കൂടി മാറ്റണമുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് വണ്ടി ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ വണ്ടി എൻജിൻ കയറ്റിയതിന് ശേഷം വണ്ടി ഓടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ സിലിണ്ടറും പിസ്റ്റണും ആകുമ്പോൾ തുടക്കം ഒരു പത്തഞ്ഞൂറ് കിലോമീറ്ററിനെങ്കിലും നമ്മളൊന്ന് കെയർ ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പുതിയ റിങ്സ് എത്രത്തോളം എക്സ്പാൻഡ് ആവും എന്നുള്ള കേസ് നമുക്ക് കറക്റ്റ് അതിൻ്റെ സ്റ്റാൻഡേർഡ് റിങ്സൊക്കെ ആണെങ്കിൽ കൂടി നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനെങ്കിലും വലിയ ഓവർ സ്പീഡിലേക്കൊക്കെ പോവാതെ ഏകദേശം ഒരു പത്ത് അറുപത് കിലോമീറ്റർ വേഗതയിൻ്റെ മുകളിലേക്കൊക്കെ തൽക്കാലം ഉപയോഗിക്കാതിരിക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഒരു അഞ്ഞൂറ് കിലോമീറ്ററിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ബാക്കിയത്തൊക്കെ സാധാരണ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. അത്യാവശ്യം നമുക്ക് ഇപ്പോൾ സ്പീഡ് ഉപയോഗിക്കേണ്ടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കെയർ ചെയ്താൽ വണ്ടിയുടെ എൻജിൻ ആ സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി ലൈഫ് കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ നിലവിൽ വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നതിനനുസരിച്ചിട്ട് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.